ഓരോ വിവാദങ്ങൾ കൊണ്ടുവരും. നമ്മുടെ പാർട്ടി CPM ഓരോ വിവാദങ്ങൾ കൊണ്ടുവരും, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ ഓരോ സമയത്ത് ഇങ്ങനെ പൊക്കിക്കൊണ്ടുവരും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ പൂട്ടാൻ വേണ്ടിയിട്ട്, അടപടലം പൂട്ടാൻ വേണ്ടി എന്തൊക്കെ ഇവിടെ നാടകങ്ങൾ കഴിച്ചു, എന്തൊക്കെ കൊണ്ടുവന്നു. അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു പങ്ക് വഹിച്ചിട്ടുള്ളത് അന്ന് പിണറായി ആയിരുന്നു. ഇതുവരെ ഇല്ലാത്ത, ചരിത്രത്തിൽ ഇല്ലാത്ത വിധത്തിൽ പെട്ടെന്നൊരു ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട്, എനിക്ക് തോന്നുന്നു ആദ്യത്തെ കേസാണെന്ന്. കാര്യം ക്രൈംബ്രാഞ്ച് എടുത്തിട്ടുള്ള ആദ്യത്തെ കേസാണെന്നാണ് എൻ്റെ അഭിപ്രായം. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരൂ, വേറെ എന്തെങ്കിലും കേസ് അങ്ങനെ ഉണ്ടെങ്കിൽ. ക്രൈംബ്രാഞ്ച് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നേരിട്ട് എടുത്തിട്ടുള്ള, ലോക്കൽ പോലീസ് സാധാരണ കേസെടുത്തിട്ട് അതിലെന്തെങ്കിലും ഒരു പോരായ്മ വരികയാണെന്നുണ്ടെങ്കിൽ, അന്വേഷണത്തിൽ പോരായ്മ വരികയാണെന്നുണ്ടെങ്കിലാണ് ക്രൈംബ്രാഞ്ചിനെ റെഫർ ചെയ്യുന്നത്. അങ്ങനെയുള്ള കേസുകളുടെ കാര്യമല്ല പറഞ്ഞത്. നേരിട്ട് ക്രൈംബ്രാഞ്ച് എടുത്തിട്ടുള്ള വേറെ കേസില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ആ നിലയിൽ ഒരു കേസൊക്കെ എടുത്ത് രാഹുലിനെ പൂട്ടാൻ വേണ്ടി എന്തെങ്കിലും മാർഗമുണ്ടോ? അവിഹിത ഗർഭം അല്ല, എന്താ പറയാ, ഗർഭമുണ്ടോ, പിന്നെ അലസിപ്പിച്ചതുണ്ടോ, ഇതൊക്കെ അന്വേഷിക്കാൻ നടന്നിട്ട് അതിന്റെ തുമ്പില്ലാത്ത കോലം അറിയാം. അവസാനം ജനവികാരം മൊത്തം എതിരായി, ജനവികാരം മൊത്തം എതിരായി നാറി നാറാണക്കല്ലിളകുന്ന കൂട്ടത്തിൽ വി ഡി സതീശൻ മാത്രമല്ല പിണറായിയും ആ കൂട്ടത്തിലുണ്ടെന്ന് പറയുമ്പോൾ പിന്നെ അതിനെ മാറ്റണം. അതിനെ മാറ്റാനായി എന്ത് ചെയ്യുമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് അടുത്തത് കൂനിന്മേൽ കുരുവെന്ന വിധത്തിൽ ഒരു CPM വനിതാ നേതാവിനെയും മറ്റേതോ ഒരു MLAയും കൂടെ ചേർത്തിട്ട് ഒരിത് വന്നത്. ഏതോ ഒരു വനിതാ നേതാവ്, ഒരു MLA, ഇത് രണ്ടുപേരും ആരാന്ന് എനിക്കറിയില്ല. പക്ഷെ അത്തരത്തിലൊരു കഥ ഇറങ്ങി പോകുമ്പോൾ എല്ലാ കഥകളും ഒരുപോലെയാണ് എന്നതുകൊണ്ട് എന്തൊക്കെയോ അതിനകത്ത് ഉണ്ട്, ഇത്തിരി പുകയാതെ ഒത്തിരി ചൂട് വരില്ല എന്നൊരു തോന്നൽ അവിടെ എല്ലാവർക്കും അത് വന്നിട്ടുണ്ട്. അതിന് ശരിവെക്കുന്നതാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ സ്വർണം ചെമ്പ് വിവാദം എന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ശബരിമലയോട് ഇത്ര സ്നേഹം എന്താണ്? ഇപ്പോഴത്തെ ശബരിമലയോടുള്ള സ്നേഹം രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു കുറെ വർഗീയതയും കുറെ മതവും പിടിച്ച് കുറെ ഹിന്ദു പ്രീണനമൊക്കെ നടത്തിയാൽ മാത്രമേ ഇനി രക്ഷ ഉണ്ടാവുള്ളൂ. കുറെ അയ്യപ്പ പ്രീണനമൊക്കെ, പണ്ട് അയ്യപ്പനെതിരെ പറഞ്ഞല്ലേ, അപ്പൊ അയ്യപ്പന്റെ ശാപമാണെന്നൊരു ഭാഗത്തിൽ കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് ഈ വാങ്ങിച്ചു കൂട്ടുന്നതൊക്കെ. അപ്പോൾ അതിന് കുറച്ച് അയ്യപ്പ പ്രീണനം നടത്തിക്കളയാമെന്ന് വെച്ചിട്ട് കുറെ കാര്യങ്ങൾ ഇങ്ങനെ നടത്താണ്. അപ്പോൾ അങ്ങനെ ഇറങ്ങി വരുമ്പോൾ രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലെ പ്രതിയെ അയാളെ പിന്നാലെ പോയതങ്ങ് പൊയ്ക്കോളും. പിന്നെ ഇപ്പുറത്ത് പീഡന കേസ്, പീഡനമല്ലല്ലോ എന്തോ അത്തരത്തിലുള്ള കേസുകൾ വന്നില്ലേ, ആ കേസുകൾ ജെനുവിൻ കേസാണെന്നാണ് നാട്ടുകാർ പറയണത്. അപ്പോൾ അതൊക്കെ ഇനി ആരെങ്കിലും അന്ന് എടുത്തിട്ടുള്ള വീഡിയോകളൊക്കെ എടുത്ത് പുറത്തിട്ട് കഴിഞ്ഞാൽ നാറി നാറ്റ കേസാവും, അതൊക്കെ ആവും. പിന്നെ രാഹുലിനെതിരെ ഇറങ്ങിയിട്ടുള്ള ആൾക്കാരൊക്കെ ഇപ്പം വീണ്ടും പാർട്ടിയിലേക്ക്, വീണ്ടും അല്ല പാർട്ടിയിലേക്ക് കയറി വരുന്നതായിട്ട് അറിയുന്നുണ്ട്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ മൊത്തത്തിൽ പാർട്ടിക്ക് ചില ക്ഷീണങ്ങൾ വരുന്ന അത് തുടക്കമാണ്. വിവാദത്തിലേക്ക് എത്തുമ്പോഴാണ് അതിൻ്റെ ഒരു ഫൈനലൈസ് ഒരു സ്റ്റേജ് എത്തുന്നത്. അപ്പോൾ ജനം ഭയങ്കരമായിട്ട് സംസാരിക്കും. അപ്പോൾ അവിടെ എത്താതെ തന്നെ ഇത് വഴിമാറ്റി വിടണം. കുറേ പ്രശ്നങ്ങൾ ഇപ്പോൾ CPM അനുഭവിക്കുന്നുണ്ട്. വയനാട്ടിലത്തെ വിഷയം അനുഭവിക്കുന്നുണ്ട്. അവിടുത്തെ ഇതുവരെ ഒരു കൊല്ലം കഴിഞ്ഞിട്ടും ഇതുവരെ ഒന്നും ആയിട്ടില്ല. അത് ഒന്നും ആകാതെ, അതായത് നടപ്പിലാക്കേണ്ട കാര്യങ്ങളെല്ലാം മൂലക്കിട്ടുകൊണ്ട് അതവിടെ കിടക്കട്ടെ, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതവിടെ കിടന്നിട്ട് ഞങ്ങൾ വേറെ എന്തോ ഒരു മഹാസംഭവമാണെന്ന് ഇപ്പുറത്ത് കൂടി ജനങ്ങളെ ഒന്ന് അറിയിക്കുക. അങ്ങനെ ജനങ്ങളെ അറിയിക്കുമ്പോൾ പഴയ സംഭവങ്ങൾ ആരും വലിച്ചു വാരി പുറത്തിടാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അറിയിക്കുന്ന സോഷ്യൽ മീഡിയ ആൾക്കാരെ അകത്താക്കുക. അതിലിപ്പോൾ അവസാനത്തെ ഉദാഹരണമാണ് KM Shah Jahan. KM Shah Jahan അകത്തായി കഴിഞ്ഞപ്പോൾ ഷാജൻ സ്കറിയയ്ക്ക് കൃത്യമായി മനസ്സിലായതുകൊണ്ട് മൂപ്പര് പുറത്തു വന്നു.
പിന്നെ മറ്റു പലർക്കും നമുക്കും ഉണ്ടായിരുന്നു. ഇപ്പൊ ഇന്നലെ ഒരു കേസുണ്ടായിരുന്നു, ഇതേപോലെ തന്നെ സംസാരിച്ചതിന് വേണ്ടിയിട്ട് ഇന്നലെയാണ് പോയി ജാമ്യം എടുത്തത്, ആ കേസിൽ ജാമ്യം എടുത്തത്. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ വേറെ ചില കാര്യങ്ങൾ പറയാനുണ്ട്. പറയാനെന്ന് പറഞ്ഞാൽ നമുക്കെതിരെ തിരിയുന്ന ആൾക്കാർക്ക് ദൈവം കൊടുക്കുന്ന ചില എട്ടിന്റെ പണികളുണ്ട്. അതേക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയും. ഇന്നും കുറച്ച് ബിസിയിലാണ്. ഏതായാലും ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. സഖാക്കൾ ആരെയാണോ പഞ്ഞിക്കിടാൻ നോക്കുന്നത്, ആ പഞ്ഞിക്കിടുന്നത് തൽക്കാലം അവരാ പഞ്ഞി ഏൽക്കേണ്ടി വന്നു കഴിഞ്ഞാലും പിന്നീട് അത് എട്ടിന്റെ പണിയായിട്ട് തിരിച്ചടിക്കുമെന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അയ്യപ്പ സമരമൊക്കെ നടത്തി അയ്യപ്പന്റെ എന്തുകൊണ്ട് അടുത്തേക്ക് ഇവിടെ യുവാദികളെ കയറ്റി വിട്ടാലേ പറ്റുള്ളൂ എന്ന് വാശി പിടിച്ചുകൊണ്ട് ഓരോരുത്തരുടെ വിശ്വാസത്തിന് എതിരെ നിന്ന് അല്ലെങ്കിൽ വിലങ്ങുതടിയായിട്ട് നിന്ന് എന്തിനാ അതിന്റെ ആവശ്യം? ഈ ഭരണം നന്നാക്കിയാൽ പോരെ? ജനങ്ങൾക്ക് മര്യാദയ്ക്ക് പെൻഷൻ കൊടുത്താൽ പോരെ? ജനങ്ങൾക്ക് മര്യാദയ്ക്ക് അവരുടെ പിന്നെ വില കുറച്ച് സാധനങ്ങൾ കിട്ടുന്ന സംവിധാനം ഒരുക്കിയാൽ പോരെ? അതുപോലെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അവരുടെ ജീവിത സുരക്ഷ ഒരുക്കിയാൽ പോരെ? ഫയൽ മര്യാദയ്ക്ക് നീക്കിയാൽ പോരെ? ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് ആദ്യം പറഞ്ഞ എന്താ? ഓരോ ഫയലും ഓരോ ജീവിതമാണ്, 3 മാസത്തിനുള്ളിൽ ഞങ്ങളങ്ങ് ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞത്. 9 കൊല്ലം കഴിഞ്ഞിട്ട് ഇതുവരെ ഉണ്ടാക്കി തീർന്നില്ല. ഇതുവരെ എന്താ ഉണ്ടായത്? ആ ഈ പറഞ്ഞ ഫയലിൽ എന്തെങ്കിലും ഉണ്ടായോ? ഒന്നും ഉണ്ടായില്ല. അപ്പൊ അതുപോലെ കുറെ കാര്യങ്ങൾ ഉണ്ടാക്കാനുള്ളതുണ്ട്. അത് മുഴുവൻ ഉണ്ടാക്കിക്കൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ എന്താ പറയാ, ജനങ്ങൾക്ക് തോന്നണം, അനുഭവിക്കണം, പിണറായി സർക്കാരിന് മൂന്നാമതും ഭരണം എന്ന് തോന്നുന്നതിന് പകരം ഉഡായിപ്പ് മാർഗത്തിലൂടെ അയ്യപ്പനെയും കൂട്ടുപിടിച്ച് പിന്നെ വേറെ എന്തെങ്കിലും കുറെ കാര്യങ്ങളും പറഞ്ഞ് കണ്ണിൽ മണ്ണ് വാരിയിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് അവർ കണ്ണടച്ച് കഴിയുമ്പോൾ അതിലൂടെ അങ്ങ് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു പണിയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. മോശമാണ്, വളരെ മോശമാണ്. ഒരു സർക്കാർ അടുത്ത തവണ തെരഞ്ഞെടുപ്പിൽ വിജയം ആഗ്രഹിച്ചുകൊണ്ട് ജനങ്ങളോടൊപ്പം നിൽക്കേണ്ടത്, അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിലേക്ക് ചെല്ലേണ്ടത് തങ്ങളുടെ ഭരണനേട്ടം പറഞ്ഞുകൊണ്ടാണ്. അല്ലാതെ അതെല്ലാം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് അത് വിളിച്ചു പറയുന്നവരെ തടഞ്ഞിട്ടുകൊണ്ടും തടവിലാക്കിയും അതുപോലെ ബാക്കിയുള്ളതെല്ലാം മണ്ണിട്ട് മൂടിയിട്ടോ അല്ലെങ്കിൽ പേപ്പറിട്ട് മൂടിയിട്ടോ അല്ലെങ്കിൽ ഫ്ലെക്സ് ഇട്ട് മൂടിയിട്ടോ ഒന്നുമല്ല. ഇപ്പൊ അതാണ് നടക്കുന്നത്. ഒന്ന് മറയ്ക്കാൻ വേണ്ടി വേറൊന്ന് കൊണ്ടുവരുന്നു, അത് മറയ്ക്കാൻ വേണ്ടി വേറൊന്ന് കൊണ്ടുവരുന്നു. ജനങ്ങൾ മുഴുവൻ വായിൽ വെള്ളമില്ലാതെ ഇങ്ങനെ മേലോട്ട് നോക്കി കൊട്ടാവീട്ട് മലന്ന് നോക്കിയിരിക്കുന്നു, വായും തുറന്നിരിക്കുന്നു. അതിനല്ലേ ഇവിടെ നടക്കുന്നത്. നാണമല്ല ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി? സർക്കാരാണെന്ന് പറയാൻ നാണമുണ്ട് ഇവിടെ ബാക്കിയുള്ളവർക്ക്. ഈ ചാനൽ ചർച്ചയിലിരുന്ന് കുറെ എണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നുണ്ട്. അവർക്ക് എന്ത് കണ്ടിട്ടാണ് ഇറങ്ങി ജനങ്ങളിലേക്ക് ഇറങ്ങി നിൽക്കണം, അവിടെ സഖാക്കൾ എന്താണ് പറയുന്നതെന്നുള്ളത്. കാര്യം ഇതൊന്നും അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇതൊന്നും അല്ല. മുൻ പഴയകാല കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുണ്ട്, ഒന്നും മിണ്ടാതെ നിൽക്കുന്ന കുറേ പേര് ഇപ്പോഴും ഉണ്ട്. ഈ CPM-ലുണ്ട്, CPI-ലുണ്ട്. അവരോട് ചോദിച്ചു നോക്കണം ഇപ്പോഴത്തെ ഭരണം എന്താണെന്ന്. അവർ പറഞ്ഞു തരും, ബാക്കിയുള്ളവർ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
Different Angles. Don't forget to subscribe and support this channel.